കോപ്പ അമേരിക്കക്കായുള്ള ആദ്യ മത്സരത്തിന്റെ തയ്യാറെടുപ്പിലാണ് നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയുള്ളത്. വെള്ളിയാഴ്ച അതിരാവിലെ അഞ്ച് മുപ്പതിനാണ് അർജന്റീനയുടെ ആദ്യ മത്സരം. കാനഡയാണ് എതിരാളികൾ. ഈ മത്സരത്തിൽ ക്യാപ്റ്റൻ ലയണൽ മെസ്സി അർജന്റീനയ്ക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. അർജന്റീനക്കൊപ്പമുള്ള മെസ്സിയുടെ അവസാന കോപ്പ അമേരിക്കയാകാനാണ് സാധ്യതകളേറെയും. മെസ്സിയെക്കുറിച്ച് തന്റെ സഹതാരമായ റോഡ്രിഗോ ഡി പോൾ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലയണൽ മെസ്സി അർജന്റീന ദേശീയ ടീമിനൊപ്പമില്ലാത്ത ആ ദിവസത്തെ ഓർത്ത് എനിക്കിപ്പോൾ നല്ല പേടിയുണ്ട്. ഞാൻ എപ്പോഴും ഇതേക്കുറിച്ച് അദ്ദേഹത്തോട് സംസാരിക്കാറുണ്ട്. മെസ്സി ഉണ്ടെങ്കിൽ എല്ലാം എളുപ്പമാണ്. നമ്മുടെ എല്ലാം കംഫോർട്ടബിളിനും നന്ദി പറയേണ്ടത് അദ്ദേഹത്തോടാണ്. ഇതിന്റെ എല്ലാം അടിത്തറ ലയണൽ മെസ്സിയാണ്. മെസ്സി എന്നോട് എപ്പോഴും പറയാറുണ്ട്, അർജന്റീന ദേശീയ ടീമിനെ എന്നെ ആവശ്യം വരുമ്പോൾ ഒരൊറ്റ ഫോൺ കോൾ മതി, ഞാൻ സഹായിക്കാൻ വേണ്ടി ഇവിടെ എത്താം, ഞാൻ എപ്പോഴും നിങ്ങളുടെ ഭാഗമായിരിക്കും. ഇത് മെസ്സി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മെസ്സിയുടെ വിരമിക്കലിനെക്കുറിച്ച് എനിക്കിപ്പോഴും വളരെ വലിയ പേടിയാണുള്ളതെന്നും അർജന്റീന സൂപ്പർ താരമായ റോഡ്രിഗോ ഡി പോൾ കൂട്ടിച്ചേർത്തു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.